ഹലോ, Alanya Thumbi YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നെൻ്റെ വീട്ടിൽ പോവാണ്. ശനിയാഴ്ച വൈകിട്ട് പോയിട്ട് ഞായറാഴ്ച പോരാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ വീട്ടിൽ പോണതും പിന്നെ വീട്ടിൽ പോയിട്ടുള്ള ഒരു വ്ളോഗാണ് പോലെയാണ് ഞാൻ ചെയ്യുന്നത്. എൻ്റെ വീടും പരിസരമൊക്കെ ഒന്ന് ചെറുതായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പം വീട്ടിൽ പോവാണ്. എൻ്റെ വീട് തൃത്താല എന്ന് പറയും. തൃത്താല വെള്ളിയങ്കല്ല് പാലത്തിൻ്റെ അപ്പുറമാണ്. അപ്പോൾ പാലത്തിൻ്റെ കൂടെ പോണ വീഡിയോ എടുത്തതാണ് ഞാൻ. രാത്രിയായതുകൊണ്ട് വല്ലാണ്ട് ക്ലിയർ ഒന്നുമില്ല. അപ്പോൾ ഞങ്ങൾ ചെന്നപ്പോൾ തന്നെ അച്ഛൻ പാടത്തേക്ക്, അച്ഛന് നെൽകൃഷിയുണ്ട്. അപ്പോൾ അതിൽ പന്നി വരും രാത്രി. പന്നികൾ വന്നിട്ട് അതൊക്കെ കുത്തി നിരത്തും. ഇപ്പോൾ കതിരിട്ട് നിൽക്കുന്ന സമയമാണ്. അപ്പോൾ അവ എന്താ പന്നികളെ ഓടിക്കാൻ വേണ്ടിയിട്ട് പടക്കം പൊട്ടിക്കാൻ പോകാൻ നിൽക്കുക കേട്ടോ. അച്ഛൻ മാത്രമല്ല, അവിടെയുള്ള കുറേ ആൾക്കാരുണ്ടാവും അവിടെ. അവരവിടെ ടെൻ്റൊക്കെ കെട്ടിയിട്ട് നിൽക്കുക. അങ്ങനെ അച്ഛൻ അതിന് വേണ്ടിയിട്ട് തയ്യാറെടുത്തിട്ട് അച്ഛൻ പോവുകയാണ്. അപ്പോൾ ഞങ്ങൾ പൂള ചിപ്സ് കൊണ്ടുവന്നിരുന്നു, അതൊക്കെ എല്ലാവരും കൂടി കഴിച്ചു. അങ്ങനെ രാത്രിയത്തെ ഞാൻ കൂടുതലായിട്ട് എടുത്തിട്ടൊന്നുമില്ല. പിന്നെ പിറ്റേ ദിവസം രാവിലെ അമ്മ ചപ്പാത്തിയും കടലക്കറിയാണ് ഉണ്ടാക്കി. ഞാൻ കടല എടുത്തില്ല, കറി മാത്രമേ എടുത്തിട്ടുണ്ടായിരുന്നു. എടുത്തു അതൊക്കെ കഴിച്ച് അപ്പോഴത്തേനും അമ്മ പശുക്കുട്ടികളെ എന്താ കുളിപ്പിക്കുന്നുണ്ട്. അതിൻ്റെ അടുത്തേക്ക് പോയി. അപ്പോൾ തുമ്പിയും പൊന്നും മണ്ണിൽ നല്ല ചിത്രം വരയാണ്. ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ അവർ മെയിൻ ഹോബി അതാണ്, മണ്ണിൽ കളി. അപ്പോൾ അനിയത്തി എന്താണ് വീടിൻ്റെ ഉമ്മറത്ത് തന്നെ ഒരു കൊന്ന മരം നട്ടിട്ടുണ്ട്. കൊന്നയുടെ ചെറിയൊരു തൈ വെച്ചിട്ടുണ്ട്. അത് പൊട്ടിക്കരുത് എന്നൊക്കെ പറഞ്ഞിട്ട് ഓള് ചീത്തൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അമ്മ ഉച്ചക്കത്തെ ചോറും എന്നുള്ളതൊക്കെ ആക്കി. ഞങ്ങൾക്ക് അടുക്കള ഡ്യൂട്ടിയൊന്നും ഇല്ല, ഞങ്ങൾക്ക് പുറത്തുള്ള പണികളൊക്കെ. പിന്നെ എന്നെക്കൊണ്ടങ്ങനെ ഒന്നും ചെയ്യിക്കാറില്ല അമ്മ. വീട്ടിൽ ചെന്നിട്ടുണ്ടെങ്കിൽ ഞാൻ ചെറിയ ചെറിയ എന്തെങ്കിലുമൊക്കെ പണികൾ ചെയ്ത് കൊടുക്കും, എന്നാലും അല്ലാണ്ട് ഒന്നും ചെയ്യിക്കാറില്ല. അപ്പോൾ തുമ്പിക്ക് എൻ്റെ അനിയത്തിയുടെ ഹസ്ബൻഡും കുട്ടിയും മലയ്ക്ക് പോയി വന്നിട്ട് കുറേ ക്ലിപ്പും ബണ്ണൊക്കെ കൊടുക്കുന്നുണ്ട്. അതൊക്കെ കുത്തണം പറഞ്ഞിട്ടൊക്കെ കുത്തിയിട്ടിരിക്കുക കേട്ടോ. എന്നോട് എന്തൊക്കെ അപ്പം എൻ്റെ അമ്മ അങ്ങനെ വിളിക്കുന്നുണ്ട്. അപ്പം എന്താ ഒരു മയിലുണ്ട്, രണ്ട് കുട്ടികളും ഉണ്ട് പിന്നാലെ. ഞാൻ കുറേ വീഡിയോ എടുത്തു, പക്ഷെ കാണാനില്ല കേട്ടോ. അപ്പോഴത്തേനും ഞങ്ങളുടെ ശബ്ദം കേട്ടപ്പോൾ അവർ ഓടി. കാരണം കുട്ടികളുള്ള കാരണം. അല്ലെങ്കിൽ മയിൽ ഓടൊന്നുമില്ല, പതുക്കെ പോവുള്ളൂ. അത് കുട്ടികളുള്ള കാരണം അത് ഓടിപ്പോയി. രണ്ട് കുട്ടികളുണ്ട് കോഴിക്കുട്ടികളെ പോലെ. അപ്പം അച്ഛൻ പാടത്ത് പോയിട്ട് പുല്ലൊക്കെ അരിഞ്ഞുകൊണ്ടിരുന്നുണ്ട്. അച്ഛൻ തന്നെയാണ് പുല്ലൊക്കെ അരിഞ്ഞുകൊണ്ടിരുക. അപ്പം അപ്പൻ വരുന്നുണ്ട് അപ്പുറത്തെ. ഞങ്ങളപ്പൻ എന്നാണ് വിളിക്കുക. അച്ഛൻ്റെ ഒരു ചെറിയച്ഛനായിട്ട് വരും. ഞങ്ങളപ്പൻ എന്നാണ് വിളിക്കുക. ഞങ്ങളെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ എന്താണ് അംഗനവാടി. അപ്പം അംഗനവാടിയുടെ കൂടെ പോയി ഞങ്ങൾ അപ്പുറത്താണ് ഞങ്ങളെ പാപ്പൻ്റെയും ഈ അപ്പൻ്റെ ഒക്കെ വീട്. അപ്പോൾ തുമ്പിയും പൊന്നും അവിടെയാണ്. അവിടെ ഉണ്ണി വന്നിട്ടുണ്ട്, പാപ്പൻ്റെ മോന്, അവൻ ഉണ്ട് അവിടെ. അപ്പോൾ എന്താ ആടുകളെ കളിപ്പിക്കുക. ഇതെൻ്റെ അനിയനാണ്. അനിയൻ വണ്ടിയുമ്മ പോവാൻ നിൽക്കുകയാണ്. അപ്പോൾ ഓൾക്കും കയറണം പറഞ്ഞിട്ട് വാശി പിടിച്ചത്. അപ്പം എന്നാൽ കുറച്ച് നേരം അങ്ങോട്ടൊന്ന് കൊണ്ടുപോയിട്ട് കൊണ്ടുവരാൻ പറഞ്ഞിട്ട് അവൻ വണ്ടിയുമ്മ കയറ്റി കൊണ്ടുപോവാണ്. അങ്ങനെ അവന് കുറച്ച് ദൂരം അങ്ങോട്ട് കൊണ്ടുപോയിട്ട് ഇങ്ങോട്ട് തന്നെ കൊടുന്നു. ഇത് കനാലാണ് കേട്ടോ. കനാലിൽ കൂടെ വെള്ളം അടിക്കും. നമ്മളെ കൃഷി പാടത്തേക്കുള്ള വെള്ളവും അവിടെ കുറേ പോയിട്ടുണ്ടെങ്കിൽ വാഴ കൃഷിയൊക്കെ ഉണ്ട്, അവിടേക്കുള്ള വെള്ളം ഫസ്റ്റ് അടിച്ചിരുന്നത് ഞങ്ങളെ ഈ പുഴയുടെ അടുത്ത് ഞങ്ങളുടെ അവിടെയുള്ള പമ്പ് ഹൗസിൽ നിന്നാണ്. അപ്പം ഇപ്പം അത് ഉപയോഗശൂന്യമായിട്ട് ഇപ്പോൾ വെള്ളിയങ്കല്ല് പാലത്തിൻ്റെ അവിടെ നിന്ന് നേരിട്ടിട്ട് അടിക്കണ വെള്ളമാണ്. അപ്പോൾ ഞങ്ങളവിടുത്തെ ഓമമരം ഇതൊക്കെയാണ്. അച്ഛൻ അപ്പോൾ എന്താണ് വെണ്ടയ്ക്കയും കുറേ വഴുതനങ്ങയൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ അവിടെ. ഇതൊരു ചീരയാണ്, എന്താ ചായ മത്സ്യമാണോ അങ്ങനെ എന്തോ പറയണേക്കാം അമ്മയൊക്കെ. അങ്ങനത്തെ ഒരു ചീരയാണ്. ഞാൻ ആ നീളം ചീരയുടെ ഒപ്പം നമ്മളെ ഇതുണ്ടല്ലോ സാമ്പാർ ചീരയുടെ ഒപ്പം അത് ഇതാക്കാറുണ്ട്. ഇത് കാവത്തിൻ്റെ വിത്ത് ഞാൻ കാണിച്ചു തന്നാ കേട്ടോ. ഇത് പിന്നെ വാദം കൊല്ലി പറയുന്ന സാധനമാണ്. അങ്ങനെ കുറേ സാധനങ്ങളുണ്ട്. ഇത് വലിയ ആടലോടകമാണ്, ഇത് വീട്ടിലുള്ളതാണ്. ചെറുതുണ്ട്, അത് പൊടിച്ചു വരുന്നേ ഉള്ളൂ. ഇത് പിന്നെ അമ്മ ഇപ്പം പന്നികൾ നല്ല ഉള്ള കാരണം ആദ്യമൊക്കെ കൂവ നല്ല ഉണ്ടാക്കിയിരുന്നു. ഇപ്പം 2 ചാക്കിലാക്കിയിട്ടൊക്കെ വെച്ചിരുന്ന അമ്മ ഉണ്ടാവുകയാണ്. ഇപ്രാവശ്യം പുറത്തുനിന്ന് വാങ്ങേണ്ടി വരും. മറ്റേത് ഞങ്ങളുടെ അവിടെ ഒന്നും പുറത്തുനിന്ന് വേണ്ട. കൂർക്ക, ചക്കരക്കിഴങ്ങ്, പിന്നെ ചേമ്പ്, ചേന, ഈ കാവത്ത് പിന്നെ അവിടെ ഉണ്ടാവും. ഇത് പൂളക്കിഴങ്ങ് ഒക്കെ ഉണ്ടാക്കിയിരുന്നു. അപ്പോൾ ഒക്കെ പന്നി വന്ന് കുത്തി നടത്തുന്നതാണ്. ഇപ്പോൾ ആരും ഒന്നും ഉണ്ടാക്കാറില്ല. അങ്ങനെ അത് ഞങ്ങളെ തൊഴുത്ത്, ഞങ്ങൾക്ക് 2 പശുക്കുട്ടികൾ കുറേ ഉണ്ടായിരുന്നത്. അപ്പോൾ അമ്മയ്ക്ക് വയ്യാഞ്ഞിട്ട് അമ്മ കുറേ എണ്ണത്തിന് കൊടുത്ത് ഒഴിവാക്കി. ഇപ്പോൾ ആകെ ഒരു തള്ളയും കുട്ടി മാത്രമേ ഉള്ളൂ. തള്ള ഗർഭിണിയാണ്, അതുകൊണ്ട് പാൽ ചായ ഒന്നും ഇപ്പോൾ കിട്ടില്ല. അപ്പോൾ എന്താണ്, അപ്പോൾ പാല് കറക്കണില്ല. അപ്പോൾ ഞാൻ പാടത്തേക്ക് പോവാണ്. പൊന്നിട്ടനും എൻ്റെ കുട്ടിച്ചൻ്റെ കുട്ടികളുണ്ട്, അവരെയും കൂട്ടിയിട്ട് പാടത്തേക്ക് പോവാണ്. അപ്പോൾ ഞാൻ തൊട്ടാവാടിയൊക്കെ തൊട്ടിട്ട് ഇതാക്കി നോക്കി നോക്കുന്നുണ്ട് കേട്ടോ. എന്താണ് അങ്ങനെ ഓരോന്നൊക്കെ ചെയ്തിട്ട് ഞങ്ങൾ പാടത്തേക്ക് ഇങ്ങനെ പോവുക. അപ്പം മക്കൾ പറയുന്നത് അമ്മ വീഡിയോ എടുക്കണം, അമ്മ വീഡിയോ എടുക്കണം പറഞ്ഞിട്ട് അയ്യോ പറഞ്ഞിട്ട് ഓടുകയാണ് അവർ. അപ്പോൾ ഈ സാധനത്തിൻ്റെ പേര് അറിയോ? നിങ്ങളുടെ അവിടേക്ക് എന്താ പറയുക? ഞങ്ങൾ ആട്ടങ്ങ, മുണ്ടാട്ടങ്ങ എന്ന് പറയും. അത് മുണ്ടാണ്ട് ചെന്ന് പറിച്ചിട്ട് തിന്നാലേ അതിന് കയ്പുണ്ടാവില്ല എന്നൊക്കെ പറയും. ഞാൻ എന്നിട്ട് ആ പച്ച മാത്രമേ തിന്നുള്ളൂ, ആ ചുവപ്പ് നല്ല കയ്പാവും. അങ്ങനെ അച്ഛൻ്റെ കൃഷി സ്ഥലമാണ് കേട്ടോ അത്. അച്ഛനും കുറേ ആൾക്കാരും നെല്ലുണ്ടാക്കിയ സ്ഥലങ്ങളാണത്. അച്ഛൻ്റെ കുറച്ച് അങ്ങോട്ട് ദൂരേക്ക് പോകണം, അവിടെ ആകെ ചളിയാണ്, അതുകൊണ്ട് ഞാൻ പോയിട്ടില്ല. ഇവിടെയൊക്കെ നെല്ലുണ്ട് കേട്ടോ. ഇത് വേറെ നായന്മാരെയാണ് ആ പറമ്പൊക്കെ. അപ്പോൾ എന്താണ് ഇത് പിന്നെ പെരുവിൻ്റെ പൂവ്, പെരുമ്പൂവ് അറിയില്ലേ? ഞങ്ങൾ പെരുമ്പൂവ് എന്നാണ് പറയുക. ഇനി ഓരോ സ്ഥലത്തേക്ക് എന്തൊക്കെയാണ് പറയുക എന്നുള്ളത് നിങ്ങൾ കമൻ്റായിട്ട് പറയുന്നുണ്ട്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാവുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ കുറേ ആൾക്കാരുണ്ട്, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ ചെയ്യാതെ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് എന്നെ കൂടെ കൂട്ടണമെന്ന് ഞാൻ പറയുകയാണ്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്കും ചെയ്യണം, കമൻറ്റും ചെയ്യണം കേട്ടോ. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എൻ്റെ വീഡിയോ ഫുള്ള് സ്കിപ്പ് ചെയ്യാതെ ഇരുന്ന് കണ്ടിട്ട് എന്നെ ഒന്ന് സഹായിക്കണേ. ഞാൻ അപ്പോൾ ഇത് നമുക്കറിയില്ലേ, കമ്മ്യൂണിസ്റ്റ് പച്ചയുടെ പൂവാണ്. അത് നമ്മൾ പണ്ട് സ്കൂളിലൊക്കെ പോകുമ്പോൾ എൻ്റെ ചെക്കൻ കറുത്തിട്ടാണോ വെളുത്തിട്ടാണോ നോക്കട്ടെ എന്നിട്ട് അതിലൊന്ന് തൊടാൻ പറയും. എന്നിട്ട് അത് നോക്കുമ്പോൾ കറുത്തതാണെങ്കിൽ കറുത്തിട്ടാവും വെളുത്തിട്ടാവും എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഇത് ചേമ്പ്, അമ്മ ചേമ്പ് വെച്ചതാണ്. അമ്മയും ഞാനും കൂടിയിട്ട് വാഴേൻ്റെ ഇല പൊട്ടിക്കാൻ പോവുക. എനിക്ക് അട ഉണ്ടാക്കാൻ വാഴയുടെ ഇല കൊണ്ടുപോകണം പറഞ്ഞപ്പോൾ അമ്മ അത് പുഴയാണ് കേട്ടോ. ഇതാണ് ആ പമ്പ് ഹൗസ് ഞാൻ പറഞ്ഞത്. ഇതൊരു എന്താ പറയുക, പറമ്പല്ല കാടുമല്ല, അതൊരു പുഴയാണ്. ഭാരതപ്പുഴയുടെ ഒരു ഭാഗമാണ് കേട്ടോ അത്. അങ്ങനെ ഞങ്ങൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഏട്ടൻ പണി മാറ്റി വന്നപ്പോൾ ഞങ്ങൾ പോരുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ നല്ല ക്ലിയർ ആയിട്ട് കാണിച്ചു തരാം നിങ്ങൾക്ക് പാർക്കൊക്കെ. ഇതാണ് വെള്ളിയാങ്കല്ല് പാർക്ക്, ഹെറിറ്റേജ് പാർക്ക് എന്ന് പറയുന്നത്, പൈതൃക പാർക്ക് അതാണത്. ഇതാ പാലം, വെള്ളിയാങ്കല്ല് പാലമാണ്. അപ്പോൾ ഞങ്ങൾ പോരുകയാണ്. അങ്ങനെ ഞാൻ സ്പീഡിൽ ഓടിച്ച് വിട്ടത് നിങ്ങൾക്ക് ഇനി ബോറടിക്കണ്ട വെച്ചിട്ടാണ് ഞാൻ സ്പീഡിൽ ഓടിച്ചു വിടുന്നത്. ഇത് ഞാൻ പഠിച്ച സ്കൂളാണ് കേട്ടോ. 8 മുതൽ 10 വരെ ഡോക്ടർ KB Menon memorial ഹൈസ്കൂളാണ്. അപ്പോൾ ഞാൻ വീട്ടിൽ വന്നിട്ട് വീട്ടിൽ നിന്ന് കൊടുക്കുന്ന സാധനങ്ങളൊക്കെ എടുത്തേക്കാം. ചേമ്പും തണ്ട് കിട്ടി. അതിൻ്റെ ഇടയ്ക്ക് മേമമാരെ കണ്ടു. മേമ ചേമ്പും തണ്ട് കറിവേപ്പിലൊക്കെ കൊണ്ടു തന്നിരുന്നു. പിന്നെ മേമയുടെ നിന്ന് 2 തേങ്ങ എടുത്ത് പോന്നു. അപ്പോൾ അമ്മ പൊട്ടിച്ചെന്ന ആ ചീര ഞാൻ ഉപ്പേരി ഉണ്ടാക്കി വെച്ചു. വന്നിട്ട് ഞാൻ മേലെഴുകലൊക്കെ കഴിഞ്ഞ് വിളക്കൊക്കെ വെച്ച് ഞങ്ങൾ ചായ ഉണ്ടാക്കി കുടിച്ചു. അതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. ചായ ഉണ്ടാക്കി കുടിച്ചു. അത് കഴിഞ്ഞിട്ട് ഞാൻ ചോറ് അടുപ്പത്തിട്ടു. ഉപ്പേരി ഇത് വെക്കാമെന്ന് വിചാരിച്ചു. ചമ്മന്തി അരച്ചാൽ മതി പറഞ്ഞപ്പോൾ അതാണ്. അപ്പോഴാണ് ഞാൻ ചേമ്പും തണ്ട് കൊടുന്ന് ഓർമ്മ ഉണ്ട്. അപ്പോൾ ചേമ്പും തണ്ട് താളിച്ച് വെക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ ഉള്ളിയും ചീനമുളക് കൊടുന്നിരുന്നു വീട്ടിൽ നിന്ന്. ചീനമുളക് അരിഞ്ഞിട്ട് അതിലേക്ക് ഇല ഇട്ട് കൊടുത്തിട്ട് പിന്നെ ലാസ്റ്റ് ഞാൻ തേങ്ങ ഇട്ട് കൊടുത്തു കേട്ടോ. അത് തേങ്ങ നല്ല ചെറിയ ചള്ള് തേങ്ങ കിട്ടിയിരുന്നു. അപ്പോൾ ഞാൻ ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ട് ഇളക്കിയിട്ട് ഒന്ന് അടച്ച് വെച്ച് വേവിക്കുന്നുണ്ട്. എന്നിട്ട് ലാസ്റ്റ് തേങ്ങ ഇട്ടിട്ട് നമ്മൾ ഒന്നുകൂടി ഇതാക്കി. അപ്പോഴത്തേനും ഞാൻ നമ്മളെ ചേമ്പും തണ്ട് നുറുക്കായിരുന്നു കേട്ടോ. ചേമ്പും തണ്ട് നുറുക്കി വൃത്തിയാക്കി അത് താളിക്കാൻ വേണ്ടിയിട്ട്. ചേമ്പും തണ്ട് വെറുതെ ചീനമുളക് ഇട്ടിട്ട് വെറുതെ ഉപ്പിട്ടിട്ട് താളിക്കും. എന്നിട്ട് ലാസ്റ്റ് അതായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക ചെയ്യുക. അങ്ങനെ വെക്കുന്നുള്ളൂ, രാത്രിയായി കാരണം. അല്ലാതെ കൂടുതൽ പരിപ്പ് ഇതൊന്നും ഇട്ടിട്ട് കറി പോലെ വെക്കുന്നില്ല. അപ്പോൾ ഞാൻ ആ ഉപ്പേരിക്ക് സാമ്പാർ ചീരയാണ്, സാമ്പാർ ചീര എന്ന് ഞങ്ങൾ പറയും, ഇംഗ്ലീഷ് ചീര, വള്ളിച്ചീര, അങ്ങനെയൊക്കെ നീളം ചീര എന്നൊക്കെ പറയും ചിലർ. അങ്ങനെ ഞാനത് ഉപ്പേരി വെച്ചു. അപ്പോൾ അതിലേക്ക് തേങ്ങ ഇട്ട് കൊടുത്ത്, തേങ്ങ നല്ല ചള്ള് തേങ്ങയാണ്, അത് നല്ല രസമുണ്ടായിരുന്നു കഴിക്കാൻ. പിന്നെ കോഴിമുട്ടൊക്കെ ഇട്ട് കൊടുക്കാറുണ്ട്. ഇപ്പം ഞാൻ നോമ്പിലാണല്ലോ, അപ്പോൾ പിന്നെ കുറച്ച് മീനും കോഴിമുട്ടൊക്കെ ഒഴിവാക്കിയ ടൈമാണ്, അതുകൊണ്ട് കോഴിമുട്ടൊന്നും ഇട്ടില്ല. പിന്നെ ഞാൻ ചേമ്പ് വേവിക്കാൻ വേണ്ടി വെച്ചു, ഉപ്പ് ഇട്ട് കൊടുത്തു, ചീനമുളകും അതിൻ്റെ ഒപ്പം തന്നെ ഇട്ട് വെള്ളം ഒഴിച്ചിട്ട് വേവിക്കാൻ വെച്ചു. ചേമ്പ് എന്ന് പറയുമ്പോൾ നമ്മൾ നന്നായിട്ട് വേവണം, അല്ലാന്നുണ്ടെങ്കിൽ ചൊറിയും, പിന്നെ വാടി കഴിഞ്ഞാലും ചൊറിയും. ഇത് പിന്നെ ഗ്യാസുമായ കാരണം വാടണ ഇതൊന്നും ഉണ്ടാവില്ലല്ലോ. അങ്ങനെ ഞങ്ങളെല്ലാതും റെഡിയാക്കിയിട്ട് ഞങ്ങൾ എല്ലാവരും ചോറിനായിരുന്നു. തുമ്പിക്ക് ഞാൻ ആദ്യം ചോറ് കൊടുത്തിട്ട് അവൾ പോയി കിടന്നിരുന്നു. ഞാനും ഏട്ടനും പൊന്നും മാത്രമല്ല.